Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്ലബിലെ അസോസിയേഷനിൽ ഒരു പ്രശ്നം വന്നിരുന്നു. അത് തീർക്കാനായിട്ട് സുജാതയും ഫാമിലിയും എല്ലാവരും അവിടെ എത്തിയിരിക്കുന്നുണ്ട്. അതിനിടയിൽ ജീവനും നിത്യയും പിന്നെ അപ്പുറത്തെ വീട്ടിലെ വിഷ്ണുവും മനുവും സാറയും എല്ലാവരും വന്നിരിക്കുന്നു. മനു ആണെങ്കിൽ കുറച്ച് കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ജീവൻ നിത്യയും വിഷ്ണുവിനെയും നോക്കുന്നുണ്ടായിരുന്നു. അസോസിയേഷനിൽ പുറത്തുനിന്നുള്ള കുട്ടികൾ വന്ന് താമസിക്കുന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ വിഷയം. സുജാത അത് പരിഹരിക്കുന്നുണ്ട്. എന്നാലും അവർക്ക് അത് മനസ്സിലാകണമെന്നില്ല. വിഷ്ണു അവിടുന്ന് അല്പം മാറി നിന്ന് ജ്യോതിയെ വിളിക്കുന്നുണ്ട്. അവിടെ നിൽക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം ജ്യോതി ഫോണുമായി പുറത്തേക്ക് പോയി. ഈ സമയം ജീവൻ വിചാരിക്കുന്നു, അവൻ പറഞ്ഞത് സത്യമാണ്, അവനല്ല ഇവൾക്കാണ് കുഴപ്പം. കാരണം ഇടയ്ക്കിടയ്ക്ക് വിഷ്ണുവിനെ നോക്കുന്നുണ്ടായിരുന്നു നിത്യ. വിഷ്ണുവിനെ നോക്കുന്നത് എന്ന് വെച്ചാൽ ജ്യോതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ നേരത്തെ സംശയമുണ്ട്. ആ ഒരു കാരണത്താലാണ് ഇടയ്ക്കിടയ്ക്ക് വിഷ്ണുവിനെ നിത്യ നോക്കുന്നത്. വിഷ്ണു വിളിക്കുമ്പോൾ കുറച്ച് മാറി നിന്ന് ജ്യോതി ഫോൺ എടുത്തപ്പോൾ വിഷ്ണു പറയുന്നു, ഞാൻ നിന്റെ കൺമുന്നിൽ തന്നെയുണ്ട് ഈ ഹാളിൽ. നിനക്കിപ്പോൾ സംരക്ഷിക്കാൻ ആളായി, എന്നെ നേരിടാനുള്ള ധൈര്യവുമായി അല്ലേ? ഇനി ഞാൻ കാത്തു നിൽക്കില്ല. എൻ്റെ കയ്യിലുള്ള വീഡിയോസ് എല്ലാവരുടെയും കയ്യിലെത്തും. പിന്നെ ഇതുപോലെ ഒരു അസോസിയേഷൻ മീറ്റിംഗ്, അസോസിയേഷനിൽ നാണക്കേടുണ്ടാക്കിയതിൻ്റെ പേരിൽ നിന്നെയും നിന്റെ അമ്മയെയും നാട്ടുകാർ വിചാരണ ചെയ്യും. അതൊക്കെ സംഭവിക്കാം. പ്ലീസ് അങ്ങനെ ചെയ്യരുത് എന്ന് ജ്യോതി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഞാൻ അങ്ങനെ ചെയ്യണ്ടെങ്കിൽ നീ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് പോവണം. ജ്യോതി ടെൻഷനോടെ ഫോണിൽ സംസാരിക്കുന്നത് നിത്യയും കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ജീവൻ വിചാരിക്കുന്നത് നിത്യ വിഷ്ണുവിനെ നോക്കുന്നു എന്നാണ്. ചെല്ലടി ചെല്ല് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് വിഷ്ണു ജ്യോതിയെ. അങ്ങനെ വളരെ ടെൻഷനോടെ തന്നെ ജ്യോതി വീട്ടിലേക്ക് പോകുന്നു. വിഷ്ണുവും അവിടെ എത്തിയിരിക്കുന്നു. വീടിന്റെ വാതിലൊക്കെ തുറന്ന് ജ്യോതി വീട്ടിൽ അകത്തെത്തി. എന്നിട്ട് ഫോൺ സോഫയിലേക്ക് വെച്ചിട്ട് ജഗ്ഗിലിരിക്കുന്ന വെള്ളം ഒഴിക്കുകയാണ് ജ്യോതി. വെള്ളം കുടിച്ച് വളരെ ടെൻഷനോടെ ജ്യോതി നിൽക്കുമ്പോൾ വിഷ്ണുവിനെ കാണിക്കുന്നു. സോഫയിലേക്ക് ചെന്നിരിക്കുകയായിരുന്നു ജ്യോതി. ജ്യോതിയുടെ തൊട്ടരികിൽ തന്നെയുണ്ട് വിഷ്ണുവും. വിഷ്ണു അവിടേക്ക് വന്നത് ജ്യോതി മനസ്സിലാക്കി. വിഷ്ണു തിരിഞ്ഞു നിൽക്കുകയാണ്. ടെൻഷനോടെ ജ്യോതി വിഷ്ണുവിനെ നോക്കുന്നു. എല്ലാവരും ഇപ്പൊ വരും, ദയവ് ചെയ്ത് നിങ്ങൾ ഇറങ്ങിപ്പോ എന്ന് ജ്യോതി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, വരട്ടെ, എല്ലാവരും വരട്ടെ. ഇത്രയും നാള് മുഖം മൂടിയിട്ടല്ലേ നീ എന്നെ കണ്ടിട്ടുള്ളൂ? എൻ്റെ യഥാർത്ഥ രൂപം തേടിയല്ലേ നീയും നിന്നെ രക്ഷിക്കുന്നവരും നടക്കുന്നത്? ദാ എന്നെ കാണ് എന്ന് വിഷ്ണു എന്ന് പറഞ്ഞ് വിഷ്ണു ഇപ്പോൾ ജ്യോതിയുടെ മുന്നിലേക്ക് വരുന്നു. വിഷ്ണുവിനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ജ്യോതി. വിഷ്ണു നീയോ എന്ന് ചോദിക്കുന്നു. അതെ, വിശ്വാസം വന്നില്ലേ? ഞാൻ നിന്നെ ദ്രോഹിക്കില്ലായിരുന്നോ? എന്നെ കൊണ്ട് അത് ചെയ്യിച്ചത് അവനെയാണ്, മനു. കള്ളം പറയരുത് മനു, അങ്ങനെ ചെയ്യില്ല എന്ന് ജ്യോതി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, നിന്നെ ദ്രോഹിക്കാൻ അവൻ പറയില്ല, പക്ഷേ അവൻ എന്നെ ദ്രോഹിച്ചു. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അത് ഞാൻ ആദ്യം പറഞ്ഞത് അവനോടാണ്. എൻ്റെ പ്രണയം മനസ്സിലാക്കി നിന്റെ മുന്നിൽ അത് അവതരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ പിറ്റേ ദിവസം എന്നെ വിലക്കി നീ അവൻ്റേതാണെന്ന് പറഞ്ഞ്.
എനിക്ക് വൈരാഗ്യം തോന്നില്ലേ? നിന്നോടും അവനോടും എനിക്ക് പക തോന്നില്ലേ? ജ്യോതി പറയുന്നു, നീയാണിത് ചെയ്തതെന്ന് ഞാൻ എല്ലാവരോടും വിളിച്ച് പറയും. കൂടി വന്നാൽ കൊല്ലും, അത്രയല്ലേ ഉള്ളൂ. ചത്താലും കുഴപ്പമില്ല എന്ന് കരുതിയാണ് ഞാൻ ഈ കളിക്ക് ഇറങ്ങിയത്. Jyothi, I really love you. എന്നേക്കുമായി ഞാൻ നിന്നെ സ്വന്തമാക്കുവാണെങ്കിൽ അതിനു മുന്നേ, എന്നേക്കുമായി മനു നിന്നെ സ്വന്തമാക്കുവാണെങ്കിൽ അതിനു മുന്നേ ഒരേ ഒരു ദിവസം എന്ന് പറഞ്ഞ് ജ്യോതിയുടെ കയ്യിലേക്ക് വിഷ്ണു പിടിക്കുമ്പോൾ ചി മാറണ എന്ന് പറഞ്ഞ് ജ്യോതി വിഷ്ണുവിനെ തള്ളി മാറ്റുന്നു. എന്നാൽ വിഷ്ണു ആണെങ്കിൽ ജ്യോതിയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതിനിടയിൽ എന്തോ ഒന്നുകൊണ്ട് വിഷ്ണു ജ്യോതിയുടെ മുഖത്ത് പൊത്തിപ്പിടിച്ചു. പെട്ടെന്ന് തന്നെ ജ്യോതിയുടെ ബോധം പോകുന്നു. ജ്യോതിയെ കൈകളിൽ എടുത്തുകൊണ്ട് ഒരു മുറിയിലേക്ക് പോവുകയാണ് വിഷ്ണു. എന്നിട്ട് വാതിലും അടച്ചു. ഇതേസമയം വിഷ്ണു സുജാതയാണെങ്കിൽ അവിടുത്തെ ആ മീറ്റിംഗിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു. വിഷ്ണു ജ്യോതിയെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നു, ഒന്നല്ല പലതവണ നീ എന്നെ പറ്റിച്ചു, പക്ഷേ ഇപ്പോ നീ എനിക്ക് വഴങ്ങിയേ പറ്റൂ. ഇനി നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ജ്യോതിയെ ഒരു ബെഡിലേക്ക് കിടത്തുകയാണ് വിഷ്ണു. മയക്കത്തിലായതുകൊണ്ട് തന്നെ ജ്യോതിക്ക് ഒന്നും അറിയാനും സാധിക്കില്ല. ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല എന്നും വിഷ്ണു പറയുന്നു. ഇതേസമയം മനുവും ജ്യോതിയുടെ വീട്ടിലെത്തുന്നുണ്ട്. പക്ഷേ മനു ആണെങ്കിൽ കുടിച്ചിങ്ങനെ ഫിറ്റായി ആടി ആടി വരികയാണ്. മനു കതകിന് തട്ടുന്നു. എന്നാൽ പെട്ടെന്ന് കതക് തുറന്നു കിടക്കുകയായോണ്ട് തന്നെ കതക് തുറന്നു പോകുന്നുണ്ട്. അവിടേക്ക് വന്ന ജ്യോതി ജ്യോതി എന്ന് മനു വിളിച്ചു. ആ ശബ്ദം അതേ മുറിയിൽ തന്നെയാണ് മനുവും വന്നിരിക്കുന്നത്. പെട്ടെന്ന് മനുവിന്റെ ശബ്ദം കേട്ട പാടെ വിഷ്ണു അവിടെ കതകിന്റെ ബാക്കിൽ ഒളിച്ചു നിൽക്കുന്നു. ജ്യോതി എന്ന് പറഞ്ഞ് മനു ഇപ്പോൾ ജ്യോതിക്കരികിലേക്ക് വന്നു. ഈ സമയം കൊണ്ട് വിഷ്ണു മറ്റൊരു മുറിയിലേക്ക് പോകുന്നു. I am really sorry Jyothi, ഞാൻ കാരണം നീ ഒരുപാട് വിഷമിച്ചു. നിന്നെ ഭീഷണിപ്പെടുത്തുന്നവനെ കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റിയില്ല. നീ അനുഭവിക്കുന്ന ടെൻഷൻ എനിക്ക് മനസ്സിലാകും. ജ്യോതി ജ്യോതി എന്ന് പറഞ്ഞ് ജ്യോതി വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട് മനു. എന്നാൽ ജ്യോതി എണീക്കുന്നില്ല. പതിയെ ജ്യോതിക്ക് ബോധം വരുന്നുണ്ട്. ബോധം വന്ന പാടെ മനു അവിടെ നിൽക്കുകയായിരുന്നു. മനുവിനെ കെട്ടിപ്പിടിച്ചിട്ട് I love you Manu എന്ന് പറയുന്നുണ്ട് ജ്യോതി. ജ്യോതിയും മയക്കത്തിൽ തന്നെയാണ്. മനുവും മദ്യത്തിന്റെ ലഹരിയിലും. ജീവൻ നിത്യയോട് പറയുന്നു, നീ ആരെ കാണാനടി ഇവിടെ നിൽക്കുന്നത്? എല്ലാവരുടെയും കണ്ണ് നിന്റെ ദേഹത്താണ്. നീ ആരെയടി മയക്കെടുക്കാൻ ശ്രമിക്കുന്നത്? ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് നിത്യ. ഇവിടുന്ന് പോടി, അല്ലെങ്കിൽ ഇവിടെ ഇട്ട് നിന്നെ ഞാൻ നാറ്റിക്കുമെന്ന് ജീവൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിത്യ അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം മനുവും ജ്യോതിയും ഒന്നായി കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് പകുതി ബോധം വന്ന മനു ജ്യോതിയെ ഇങ്ങനെ കാണുന്നു. Jyothi, I am sorry, I am really sorry എന്ന് പറഞ്ഞ് മനു മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. കണ്ണാടിയിൽ നോക്കിയിട്ട് മുഖം കഴുകുകയാണ് മനു. എന്നിട്ട് വളരെ പെട്ടെന്ന് വളരെ ടെൻഷനോട് തന്നെ ജഗ്ഗിൽ ഇരുന്ന വെള്ളവും എടുത്ത് കുടിച്ചിട്ടുണ്ട്. കതക് തുറന്ന് മനു പുറത്തേക്ക് പോകുമ്പോൾ വിഷ്ണു അവിടേക്ക് വരുന്നു. ജ്യോതിയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് വിഷ്ണു. ഇതേ സമയം ആ വീട്ടിലേക്ക് നിത്യയും വരുന്നുണ്ടായിരുന്നു. ജ്യോതി എന്ന് പറഞ്ഞ് നിത്യ വീട്ടിലേക്ക് കയറി ജ്യോതിയെ വിളിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.